കാക്കനാട് കരിമക്കാട് കളപ്പുരയ്ക്കൽ ഷെഫീഖിന്റെ രണ്ടര വയസ്സുള്ള മകൻ മുഹമ്മദാണ് ഇന്നലെ വൈകിട്ട് നാലരയോടെ വീട്ടുമുറ്റത്തെ കിണറ്റിൽ വീണത്. സഹോദരങ്ങൾക്കൊപ്പം മുറ്റത്ത് കളിക്കുന്നതിനിടെയായിരുന്നു അപകടം. കുട്ടികളുടെ നിലവിളി കേട്ട് ആദ്യം ഓടിയെത്തിയത് ഉമ്മയാണ്. മകനെ രക്ഷിക്കാൻ കിണറ്റിലേക്ക് എടുത്തു ചാടാനൊരുങ്ങിയ ഉമ്മയെ പിന്നാലെ എത്തിയ മൂത്ത മകൻ ഫർഹാൻ തള്ളി മാറ്റി കിണറ്റിലേക്ക് എടുത്തു ചാടുകയായിരുന്നു. മുങ്ങിത്താഴുകയായിരുന്ന കുഞ്ഞനിയനെ തോളിലിരുത്തി ഫർഹാൻ പിടിച്ചു നിന്നു. സംഭവമറിഞ്ഞ ഉടൻ തന്നെ കുട്ടിയുടെ പിതാവ് ഷെഫീഖും സഹായിയും തൊട്ടു പിന്നാലെ ഫയർഫോഴ്സും സ്ഥലത്തെത്തി ഇരുവരെയും കിണറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തി. കിണറ്റിലേക്ക് ചാടുന്നതിനിടെ കിണറ്റിനടിയിലെ പാറയിൽ തട്ടി ഫർഹാന്റെ വലതുകാലിൽ പൊട്ടലുണ്ടായി. തൃക്കാക്കര മേരി മാതാ സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഫർഹാൻ. രണ്ടര വയസ്സുകാരന് പരിക്കുകളൊന്നുമില്ലെന്ന് പിതാവ് ഷെഫീഖ് പറഞ്ഞു.
ഞാൻ അവർ ഫോൺ വിളിച്ചായിരുന്നു എൻ്റെ ഭാര്യ, ഇങ്ങനെ കിണറിൽ വീണെന്ന് പറഞ്ഞില്ല, ഓടി വായോ ഇങ്ങനെ ഒരു അപകടം ഉണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിച്ചു.
ഉം ഉം. ഉം ഉം. ഉം ഉം.
ഓടി നേരെ ഇങ്ങനെ വന്നപ്പോൾ ഇവിടെ ആളുകളുണ്ട്, നാട്ടുകാരും അയൽവാസികളൊക്കെ ഉണ്ട്. ചാടിയപ്പോ ആ ഉണ്ടായിരുന്നു, നമുക്കറിയില്ലായിരുന്നു.
ഇത്രയും ധൈര്യം ഉണ്ടായിരുന്നു എന്ന് പ്രതീക്ഷയില്ല അല്ലേ?
പക്ഷെ ഇത്ര വലിയ കിണർ, ആ കല്ല് പാറയുള്ള കിണറ്റിലേക്ക് എടുത്ത് ചാടിയപ്പോൾ അവനങ്ങ് ചെയ്തത് ഭയങ്കര വലിയ കാര്യമായിട്ട് തോന്നി.
സംഭവത്തിന്റെ നടുക്കം മാറിയിട്ടില്ലെങ്കിലും മക്കളെ ജീവനോടെ കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് കുടുംബം. സംഭവം വാർത്തയായതോടെ നിരവധി പേരാണ് ഫർഹാനെ അഭിനന്ദിക്കാനായി വീട്ടിലെത്തുന്നത്. News desk Doordarshan.